അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ സുന്നത്തും വളരെ വിലപ്പെട്ടതാണ്. വളരെ നിസാരമെന്ന് നമുക്ക് തോന്നുമെങ്കിലും അതൊന്നും നിസാരമേ അല്ല. ഓരോ നിസാര കാര്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ, ഉദാഹരണത്തിന് പിന്നെ ബാത്റൂമിൽ പോകുമ്പോൾ തൊപ്പി ധരിക്കുക, ചെരുപ്പ് ധരിക്കുക, ഇടത് കാല് പൊന്തിക്കുക, പിന്നെ വെള്ളം കുടിക്കുമ്പോൾ ഇരുന്ന് കുടിക്കുക, അതേപോലെയുള്ള സുന്നത്തുകൾ ഒരുപാട് സുന്നത്തുകളുണ്ട്. ദിവസം പിന്നെ ഒരുപാട് സുന്നത്തുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ നാം അതൊന്നും ഗൗരവമായി എടുക്കാറില്ല. എന്നാൽ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നാം മുഴുവനായി മനസ്സിലാക്കേണ്ട, അല്പമെങ്കിലും ഒന്ന് മനസ്സിലാക്കിയാൽ ഒരു സുന്നത്തും നാം വിടാതെ പരമാവധി നാം ചെയ്യും. ഇൻഷാ അല്ലാഹ്. അതിന് വെറും കൂലി എന്ന് കരുതുന്നവർ വിഡ്ഢികളാണ്. കൂലിയുണ്ട്, അത് മറ്റൊരു കാര്യം. എന്നാൽ നാം ദുനിയാവിൽ എന്തിനു വേണ്ടിയാണോ ഓടി നടക്കുന്നത്, സമ്പത്ത്, ആരോഗ്യം, വിവാഹം, അങ്ങനെ ഓരോന്നും നൽകാൻ സുന്നത്തുകൾക്ക് കഴിവുണ്ട്. നാം ഒരു സുന്നത്ത് ചെയ്താൽ അതുവഴി വളരെ ഉയർച്ചയിലേക്ക് പോകാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അതിനുള്ള വഴിയൊരുക്കും. അള്ളാഹു എല്ലാം കാരണങ്ങൾ മുഖേനയാണ് സാധാരണ നൽകാറുള്ളത്. ആ കാരണത്തിലേക്ക് അള്ളാഹു എത്തിക്കും എന്നതാണ് ഇൻഷാ അള്ളാഹ്. നമ്മൾ ഒരു സുന്നത്തും നിസ്സാരമായി കാണേണ്ടതില്ല. അത് എല്ലാം ഇന്ന് മുതൽ നിങ്ങൾ ഒന്ന് കഴിയുന്നതൊക്കെ ഒന്ന് പ്രവർത്തിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ പതിയെ മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വലിയ മാറ്റങ്ങളായിരിക്കും, ചെറുതൊന്നുമായിരിക്കില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളിലേക്ക് തേടി വരും ഇൻഷാ അള്ളാഹ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവുകയില്ല. ഇതുപോലുള്ള അറിവുകളും പല രഹസ്യങ്ങളും ഇൻഷാ അള്ളാഹ് തുടരെ ഈ ചാനലിൽ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അള്ളാഹ്. അതുപോലെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്ത്, നബി തങ്ങൾ പറഞ്ഞ ഒരു കാര്യം വളരെ എളുപ്പമാണ് ചെയ്യാൻ, പക്ഷേ നമുക്ക് ചെയ്യാൻ സാധിക്കാറില്ല. അതിൻ്റെ പിന്നിൽ പിശാചാണ്. കാരണം പിശാച് എന്നത് മനുഷ്യൻ്റെ ആജന്മ ശത്രുവാണ്. മനുഷ്യൻ ഉയരങ്ങളിലേക്ക് എത്തുന്നതിൽ നിന്നും അവൻ തടയാൻ ശ്രമിക്കും. അതിനുള്ള പതിനെട്ട് അടവും അവനെടുക്കും. അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി വിനയം കാണിച്ചാൽ, അള്ളാഹു അവനെ ഉയർത്താതിരിക്കുകയില്ല. പറയുന്നത് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കാര്യമെങ്കിലും ഇന്ന് വരെ നടക്കാതെ ഇരുന്നിട്ടുണ്ടോ? ഇല്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി വിനയം കാണിച്ചാൽ അള്ളാഹു അയാളെ ഉയർത്താതിരിക്കുകയില്ല. നാം എല്ലാവരും ഉയർച്ചയിലെത്താൻ ആഗ്രഹിക്കുന്നവരാണ്. ആ ഉയർച്ചയിലെത്താൻ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ മതി, അള്ളാഹുവിന് വേണ്ടി വിനയം കാണിക്കുക. അള്ളാഹുവിന് വേണ്ടി എന്ന് പറയാൻ കാരണം ജനങ്ങൾ കാണുവാൻ വേണ്ടിയോ മറ്റൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അതിന് കൂലിയുമില്ല, ഫലവുമില്ല. അള്ളാഹുവിന് വേണ്ടി ചെയ്താൽ അതിന് പ്രതിഫലവുമുണ്ട്, ഉയർച്ചയിലെത്താൻ സാധിക്കും. നബി തങ്ങളുടെ വാക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമുക്ക് ഉയർച്ചയിലെത്താൻ ആഗ്രഹിക്കുന്നവരാണ്. എന്തെങ്കിലും ഇപ്പോൾ നമ്മെ ഒരാൾ പിന്നെ ആൾക്കാരുടെ മുന്നിലിട്ട് പരിഹസിച്ചാൽ നമുക്ക് ഉടനെ പ്രതികരിക്കാൻ തോന്നും, കാരണം അത് പിശാചിൻ്റെ ഇടപെടലാണ്. എന്നാൽ മറിച്ച് അള്ളാഹുവിന് വേണ്ടി അവിടെ ക്ഷമിച്ച് വിനയം കാണിച്ചാൽ ആളുകളുടെ മനസ്സിൽ വലിയ ബഹുമാനവും ആദരവും നമുക്ക് നമ്മോട് തോന്നും. അത് അള്ളാഹു ഇട്ടുകൊടുക്കുന്നതാണ്. മറിച്ച് നമുക്ക് ആ സമയത്ത് പ്രതികരിക്കാനാണ് തോന്നുക. അങ്ങനെ പ്രതികരിച്ചാൽ യാതൊരു ഫലവും ഉണ്ടാവുകയില്ല. പ്രതികരിക്കാതിരുന്നാൽ നമുക്ക് തോന്നും, പ്രതികരിക്കാതിരുന്നാൽ എൻ്റെ വില നഷ്ടപ്പെടുകയില്ലേ? അത് പിശാചിൻ്റെ ചിന്തിപ്പിക്കലാണ്. പ്രതികരിക്കാതെ അള്ളാഹുവിന് വേണ്ടി എല്ലാ കാര്യങ്ങളിലും വിനയ വിനയം പ്രകടിപ്പിച്ച് മാറി നിന്നാൽ ഇൻഷാ അല്ലാഹ് വലിയ സ്ഥാനവും മാനവും വലിയ ഉയർച്ചകളിലേക്കും അത് എത്തിക്കും ഇൻഷാ അല്ലാഹ്. ജനങ്ങളിലെ ജനങ്ങളുടെ മനസ്സിൽ നമ്മോട് വലിയ ബഹുമാനം ആദരവ് അള്ളാഹു ഇട്ടുകൊടുക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇന്ന് മുതൽ ഈ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യുക. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായാലും അത് ശരിയായി വരും. എന്തും നമ്മൾ ആഗ്രഹിച്ചാൽ അള്ളാഹു തൗഫീഖ് നൽകും ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന് തൗഫീഖില്ലാതെ ഒന്നും നടക്കില്ല. അത് നടക്കണമെങ്കിൽ നമ്മൾ ആഗ്രഹിക്കണം, നമ്മൾ പരിശ്രമിക്കണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.